അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി തൈകൾ കൊണ്ടുവരുമ്പോഴത്തേന് ഈ കുഞ്ഞു തൈകളെ കൊണ്ടുവന്ന് ഒരു കാരണവശാലും വലിയ ചട്ടിയിലോട്ടോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോട്ടോ നടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ചെറിയ തയ്യെ അത് ആ നാലിഞ്ച് പോട്ടിലോട്ട് തന്നെ ആദ്യം നട്ടാൽ മതി. ആണോ? ഇത് നിറയെ റൂട്ടുമുണ്ട്. ഇതുപോലെ നാലിഞ്ച് പോട്ടിനകത്ത് നടുക. അതിനുശേഷം ഈ നാലിഞ്ച് പോട്ടിൽ നട്ട തയ്യ് ഈ ഒരു പരുവായി കഴിയുമ്പോഴത്തേനും വലിയ ചട്ടിയിലോട്ട് മാറിയാൽ മതി. കണ്ടോ? അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഗ്രോത്തും കിട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഇലക്കറികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടുന്നുണ്ട്. ചെറിയ തൈകൾ വലിയ ചട്ടി വെക്കുന്നതിലും റിസൾട്ടും ഗ്രോത്തും ഇതാണ്. കണ്ടോ? ഇതിപ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നമുക്ക് പറിക്കാറാവും. ഈ ചൈനീസ് കോളിഫ്ലവർ എന്ന് പറഞ്ഞൊരു സംഭവം ഇത്. കണ്ടോ? ഇതുപോലെ ചെറിയ ചട്ടി നട്ട് നല്ലപോലെ ആയി കഴിഞ്ഞിട്ട് വലിയ ചട്ടിയിലോട്ട് മാറിയാൽ മതി. ഇതെല്ലാം നമ്മളങ്ങനെ മാറാനായിട്ട് വെച്ചിരിക്കുന്നതാണ്.